വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. നവീന ശിലായുഗം മനുഷ്യ ജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണ് നവീന ശിലായുഗം അഥവാ Neolithic Age. നിയോസ് അതായത് നവീനം, ലിത്തോസ് അതായത് ശില എന്നീ പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. അക്കാലത്ത് മനുഷ്യൻ ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്തു നടാനും കൃഷി ചെയ്യാനും മെച്ചപ്പെടുത്താനും തുടങ്ങി. മനുഷ്യന്റെ ദീർഘദൃഷ്ടിയുടെ ഫലമായി പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി വളർത്തുന്നതിൽ അവർ വിജയിച്ചതും നവീന ശിലായുഗത്തിലാണ്. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി വിവിധ രൂപത്തിലുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കിയത് കൃഷിമേഖലയിലും മറ്റു ഉപയോഗങ്ങൾക്കും സഹായകമായി. ഇത് മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൃഷിയും കന്നുകാലി വളർത്തലും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കി. തൽഫലമായി സ്ഥിരവാസവും കാർഷിക ഗ്രാമങ്ങളും വളർന്നുവന്നു. കളിമൺ പാത്ര നിർമ്മാണവും കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ധാന്യസംഭരണം സാധ്യമാക്കി. കാർഷിക രംഗത്ത് മിച്ചോൽപാദനം സാധ്യമായതോടെ സമൂഹത്തിലെ ഒരു വിഭാഗം കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി. അവർ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതായി മാറി. ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനം നവീന ശിലായുഗത്തിലെ ഈ മാറ്റങ്ങളാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായ ഗോഡ്സൺ ചൈൽഡ് ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവമെന്ന് വിശേഷിപ്പിക്കുന്നത്. ജെറീക്കോ, ജാർമോ, അലികോഷ്, മെഹർഗഡ് എന്നിവ പ്രസിദ്ധ നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ്. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.